ശബരിമല തന്ത്രിമാരുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം എടുത്തു കഴിഞ്ഞു. കണ്ഠരർ രാജീവർ മോഹനർ എന്നിവരുടെ മൊഴിയാണ് എടുത്തത്. ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് അനുമതി നൽകിയത്. ദൈവഹിതം മാത്രമാണ് നോക്കിയതെന്നും തന്ത്രിമാർ മൊഴി നൽകിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്നും വിശദീകരിച്ചിട്ടുണ്ട്. SITയുടെ ഓഫീസിലെത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയതും നൽകിയതും. ഡിസംബർ 3-ന് കേസ് പരിഗണിക്കാനിരിക്കെ അടുത്ത ഇടക്കാല റിപ്പോർട്ട് നിർണായകമാകും. മുൻ മന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നതരിലേക്ക് അന്വേഷണം നീങ്ങാനിടയുള്ള സാഹചര്യത്തിലാണ് കേസ് വീണ്ടും ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി അനുവദിച്ചിട്ടുള്ള 6 ആഴ്ച സമയം നാളെ അവസാനിക്കുമ്പോൾ നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതോ ഇനി എല്ലാ ചോദ്യത്തിന്റെ ഉത്തരവും മറ്റൊരു പ്രധാനിയുടെ അറസ്റ്റോടുകൂടി ക്ലോസ് ചെയ്യുമോ എന്നടക്കമുള്ള ചോദ്യവും നിർണായകമാണ്. ഒക്ടോബർ 6-നാണ് ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. 2 ഇടക്കാല റിപ്പോർട്ടുകൾ ഇതിനകം സംഘം കോടതിക്ക് കൈമാറി. CPM നേതാവും കോന്നി മുൻ MLA-യുമായ A Padmakumar, N വാസുവും ഉൾപ്പെടെ 2 ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരാണ് ഇതുവരെ അറസ്റ്റിലായ പ്രമുഖർ. ഇവരുടെ ഭരണസമയത്ത് സർക്കാരിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നവർക്കും ഇടപാടിൽ പങ്കുണ്ടോ എന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ഇടപാടുകളും സംശയത്തിലാണ്. ഇതിനിടയിലാണ് തന്ത്രിമാരെയും ചോദ്യം ചെയ്യുന്നത്. തന്ത്രിയെ വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ പത്മകുമാർ നൽകിയിരുന്നു. ചെന്നൈയിലേക്ക് പാളികൾ കൊണ്ടുപോകാൻ ആരോടും പറഞ്ഞിട്ടില്ലെന്നും തന്ത്രിമാർ പറയുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെ SIT ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള പത്മകുമാറിന്റെ ഇടപാടുകളിൽ വിശദമായ പരിശോധന നടത്തും. ചോദ്യം ചെയ്യലിൽ പത്മകുമാർ നടത്തുന്ന വെളിപ്പെടുത്തൽ ഇനി നിർണായകമാണ്. ഭരണ നേതൃത്വത്തിലെ ഉന്നതർക്ക് കവർച്ചയിൽ പങ്കുണ്ടോ എന്നടക്കം കണ്ടെത്തും. പത്മകുമാറിനൊപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന 2 അംഗങ്ങളുടെ മൊഴിയെടുത്തതല്ലാതെ തുടർ നടപടികൾ ഉണ്ടായിട്ടേയില്ല. പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനായി പത്മകുമാർ രേഖകളിൽ തിരുത്തൽ വരുത്തിയെന്നാണ് അംഗങ്ങളുടെ മൊഴി. ഇതാണ് പത്മകുമാറിന് തിരിച്ചടിയായത്. സർക്കാർ ലഭിച്ച പോറ്റിയുടെ അപേക്ഷയാണ് ബോർഡിലേക്ക് നൽകിയത് എന്ന പത്മകുമാറിന്റെ മൊഴിയിലും SIT കൂടുതൽ വ്യക്തത തേടും. കേസിലെ മറ്റൊരു പ്രതിയായ ദേവസ്വം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് വിധി പറയും. ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിലും ഹൈക്കോടതിയുടെ വിധി ഇന്നാണ് ഉണ്ടാകുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ 4-ാം പ്രതിയും ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറിയുമായ ജയശ്രീ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഇന്നാണ് പരിഗണിക്കുന്നത്. ജയശ്രീയുടെ അറസ്റ്റ് തൽക്കാലത്തേക്ക് തടഞ്ഞിട്ടുണ്ടായിരുന്നു. ദേവസ്വം ബോർഡിൽ ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നെന്നും മേൽത്തട്ടിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കുകയാണ് ചെയ്തതെന്നും ഹർജിയിലുണ്ട്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് ആവശ്യം. ജയശ്രീയുടെ ഹർജി ഇന്നലെ ഹൈക്കോടതി പരിഗണിച്ചെങ്കിലും കൂടുതൽ വാദത്തിനായി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. A പത്മകുമാറിനെതിരായ CPM നടപടി വൈകുമെന്നാണ് വ്യക്തമാകുന്നത്.
കഴിഞ്ഞ ദിവസവും എ പത്മകുമാറിനെ സേഫാക്കിക്കൊണ്ടുള്ള നീക്കമാണ് ഗോവിന്ദൻ മാഷ് നടത്തിയത്. കാരണം ഇന്ന് SIT വീണ്ടും പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്യുന്ന വിവരമൊക്കെ തന്നെ ഗോവിന്ദൻ മാഷ് അറിഞ്ഞിട്ടുണ്ടാകണം, പാർട്ടി അറിഞ്ഞിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കണം അത്തരമൊരു നിലപാടെടുത്തത്. മാത്രമല്ല, നിരവധി കുറ്റപ്പെടുത്തലുകൾ പാർട്ടി നേരിടുന്നുണ്ടെന്നും തെറ്റായ വാർത്തകൾ വരുന്നുണ്ട് എന്നും ഗോവിന്ദൻ മാസ്റ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അവർ പറയുന്നത് ഈ SITയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്യലിൽ പാർട്ടി ഭയക്കുന്നു, പാർട്ടി വെപ്രാളത്തിലാണ്, പാർട്ടിക്ക് ഇരിക്കാൻ കഴിയുന്നില്ല എന്നടക്കമുള്ള ഒരു വിമർശനമൊക്കെ തന്നെ ഉയരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും തന്നെ ശരിയല്ല, അത് തെറ്റാണ്. കാരണം പാർട്ടിക്ക് ഭയക്കേണ്ട കാര്യം ഒന്നുമേ ഇല്ല എന്ന് ഗോവിന്ദൻ മാഷ് കഴിഞ്ഞ ദിവസം ചെറുതായിട്ടൊന്ന് വൈറ്റ് വാഷ് അടിക്കാൻ നോക്കി. പക്ഷെ അതൊന്നും ഒരിടത്തും ഏശില്ല എന്ന് പകൽ പോലെ എല്ലാവർക്കും വ്യക്തമാണ്. എന്തായാലും ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ അറസ്റ്റിലായ എ പത്മകുമാറിനെതിരായ CPM നടപടി വൈകും. വിശ്വസിച്ച് ചുമതല ഏൽപ്പിച്ചവർ വഞ്ചിച്ചു എന്ന് പറയുമ്പോഴും നടപടിക്ക് കുറ്റപത്രം വരുന്നതുവരെ കാക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. സ്വർണ്ണ മോഷണ കേസിൽ റിമാൻഡിലായിട്ടും CPM പത്മകുമാറിനെ സംരക്ഷിക്കുകയാണ് എന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ റിമാൻഡിലായ പത്മകുമാറിനോടുള്ള നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ MV Govindan പറഞ്ഞു. എന്നാൽ ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ ഉൾപ്പെട്ട ആർക്കും സംരക്ഷണം ഉണ്ടാകില്ല എന്ന് CPM ആവർത്തിക്കുമ്പോൾ നടപടി വൈകുന്നത് എന്തെന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. ശബരിമല സ്വർണ്ണ മോഷണ കേസിൽ അന്വേഷണ സംഘം ഒന്നിനു പുറകെ ഒന്നായി പാർട്ടി നേതാക്കളിലേക്ക് എത്തുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് CPM-നെ പ്രതിരോധത്തിലാക്കുകയാണ്. അതേസമയം തിടുക്കപ്പെട്ട നടപടി ഗുണം ചെയ്യില്ലെന്നാണ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. N വാസുവിന്റെ റിമാൻഡ് കാലാവധി കഴിഞ്ഞ ദിവസം കോടതി നീട്ടിയിരുന്നു. 14 ദിവസത്തേക്ക് കൂടിയാണ് കോടതി നീട്ടിയത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് റിമാൻഡ് കാലാവധി നീട്ടി ഉത്തരവിറക്കിയത്. വാസുവിനെതിരെ മുദ്രാവാക്യം വിളിച്ചും കരിങ്കൊടി കാണിച്ചും BJP പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. കോടതിയിൽ നിന്ന് വാസുവിനെ ഇറക്കുന്ന സമയത്തായിരുന്നു പ്രതിഷേധം. പത്മകുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഇടപാടുകളിൽ വിശദമായ പരിശോധനയ്ക്കാണ് പത്മകുമാറിനെ SIT കസ്റ്റഡിയിൽ വാങ്ങുന്നത്. പോറ്റി സർക്കാരിനെയും സമീപിച്ചിരുന്നുവെന്ന മൊഴിയിലും കൂടുതൽ വ്യക്തത ഉണ്ടായേക്കും. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ചേർന്ന് സ്വർണം പൂശിയ കട്ടിള, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിൽ നിന്ന് അന്വേഷണ സംഘം സാമ്പിൾ ശേഖരിച്ചിരുന്നു. ഇതിന്റെ റിപ്പോർട്ടും കോടതിയിലെത്തും. ഇത് അതിനിർണായകമായി മാറും. പുതിയ പാളികളാണ് ശബരിമലയിൽ ഉള്ളത് എന്ന് വന്നാൽ കേസിന്റെ ഗതി പോലും മാറിമറിയും. ദേവസ്വം വിജിലൻസ് SP-യുടെ റിപ്പോർട്ട് പ്രകാരം ശബരിമലയിൽ നിന്ന് 475 ഗ്രാം സ്വർണമാണ് നഷ്ടമായത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നടത്തിയ തെളിവെടുപ്പിൽ ബംഗളൂരുവിൽ നിന്ന് സ്വർണം കണ്ടെത്തിയിരുന്നു. ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, KV Jayakumar എന്നിവരാണ് കേസ് പരിഗണിക്കുന്നത്. അറസ്റ്റിലായ 6 പ്രതികൾക്കും ജാമ്യം അനുവദിച്ചിട്ടില്ല. അറസ്റ്റിലായ പത്മകുമാറിന്റെ പാസ്പോർട്ട് അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. പോറ്റിക്കൊപ്പം ഇദ്ദേഹം വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. സാമ്പത്തിക ഇടപാടുകളും അന്വേഷണം പരിധിയിലുണ്ട്. പത്മകുമാറിനെ ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. ചോദ്യം ചെയ്യലിന് പത്മകുമാർ നടത്തുന്ന വെളിപ്പെടുത്തൽ ഇനി നിർണായകമാണ്. ഭരണ നേതൃത്വത്തിലെ ഉന്നതർക്ക് കവർച്ചയിൽ പങ്കുണ്ടോ എന്നടക്കം കണ്ടെത്തണം. പത്മകുമാറിനൊപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന 2 അംഗങ്ങളുടെ മൊഴിയെടുത്തതല്ലാതെ തുടർ നടപടികൾ യാതൊന്നും നടക്കാത്തത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറാനായി പത്മകുമാർ രേഖകളിൽ തിരുത്തൽ വരുത്തിയെന്നാണ് അംഗങ്ങളുടെ മൊഴി. ഇതാണ് പത്മകുമാറിന് തിരിച്ചടിയായത്. സർക്കാരിന് ലഭിച്ച പോറ്റിയുടെ അപേക്ഷയാണ് ബോർഡിലേക്ക് നൽകിയത് എന്ന പത്മകുമാറിന്റെ മൊഴിയിലും SIT കൂടുതൽ വ്യക്തത തേടും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ കസ്റ്റഡി അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും. സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യ സൂത്രധാരൻ പത്മകുമാർ എന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്നുമായിരുന്നു SITയുടെ വാദം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള പത്മകുമാറിന്റെ ഇടപാടുകളിൽ വിശദമായ പരിശോധന നടത്തും. ചോദ്യം ചെയ്യലിൽ പത്മകുമാർ നടത്തുന്ന വെളിപ്പെടുത്തൽ ഇനി നിർണായകമാണ്. എന്നാൽ ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചിട്ടുണ്ടെന്നും കസ്റ്റഡി വേണ്ടെന്നുമാണ് പത്മകുമാറിന്റെ അഭിഭാഷകന്റെ വാദം. പത്മകുമാറിനെ നേരിട്ട് ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സ്ഥലത്ത് പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ദ്വാരപാലക കേസിലും കട്ടിളപ്പാളി കേസിലും അറസ്റ്റിലായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിലും കോടതി ഇന്ന് വിധി പറയും. വിശ്വാസികളിലും പൊതുസമൂഹത്തിലും വലിയ സംശയങ്ങൾക്കിടയാക്കിയ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദിവസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിന് ശേഷമാണ് എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്.